ആർക്കും അറിയില്ല കേട്ടോ, വീട്ടിലാർക്കും അറിയില്ല. സംഭവം ഈ കേക്ക് തന്ന ആൾക്കും എനിക്കും മാത്രം, ഇപ്പൊ നിങ്ങൾക്കും അറിയാം. ചിലപ്പോ മൊബൈലായിരിക്കും എന്ന്. പക്ഷെ ഇതൊരിക്കലും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. ഇത് ഗസ് ചെയ്യുന്നവരുണ്ടോ എന്ന് നോക്കട്ടെ ജസ്റ്റ്. എനിക്ക് ഇവളുടെ ഇതിൽ ഭയങ്കര ഇതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുക്കുന്നത്.
Thank you. ഞാൻ പറഞ്ഞു
ദേ, ഇത് പിടിക്കിങ്ങ വാ ബാ ബാ.
ക്യാമറയിൽ
ചിക്കനാ. ആ വണ്ടി പോയി, വണ്ടി പോയി, വണ്ടി വണ്ടി വണ്ടി. ചിക്കൻ എടുക്ക്, ചിക്കൻ എടുക്ക്. ആ ഇല്ല പിടിക്കടി. ആ ഒന്നും പോയൊന്നുമില്ല, പിടിക്ക്. ആ
ഇതെന്ത് ചിക്കനും വാങ്ങിട്ട്?
ചിക്കനാ, ചിക്കൻ എന്തിനാ വാങ്ങുന്നത്?
ആ
കറി വെക്കാൻ വേണ്ടിട്ട്. എന്താണ് ഇന്ന് നിന്റെ Birthday അല്ലേ?
ഇതെന്തിന്? എന്റെ ദൈവമേ,
Birthday ആഘോഷിക്കാന്ന് വിചാരിച്ച്.
വേറെ പണിയൊന്നുമില്ല. അപ്പൊ എന്തിനാന്നോ അപ്പൊ അല്ലെങ്കിൽ തന്നെ ഇവിടെ 100 കൂട്ടം പണികളാന്ന് അതിന്റെ ഇടയില്.
അത് കുഴപ്പമില്ല, പണിയെല്ലാം കഴിഞ്ഞിട്ട് മതി, മക്കൾ വരട്ടെ അപ്പോഴേക്കും. ഞാനല്ലേ, നീ ചിക്കൻ കറിയാക്ക്. പിന്നെ ഞാൻ സന്തനോടും പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ അമ്മനോടും ചേച്ചിനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിന്?
വെറുതെ നിന്റെ അമ്മയല്ലേ പറഞ്ഞ നിനക്ക് എന്തോ ഗിഫ്റ്റ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും ഉച്ചക്ക് നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു.
ശോ, എന്തിനാ ഈ Birthday എല്ലാം ആഘോഷിക്കുന്ന? അയ്യേ, ഒന്ന് പോയിരിക്കായിരുന്നു ഈ വയസ്സ്.
വലിയ ആഘോഷമൊന്നുമില്ല, അവരോട് ജസ്റ്റ് വരാൻ പറഞ്ഞതേ ഉള്ളൂ. നീ പോ ജസ്റ്റ്.
എനിക്ക് അല്ലെങ്കിൽ ഇവിടെ 100 കൂട്ടം പണികളാണ്.
ഇവിടെ ഭയങ്കര തിരക്ക് പിടിച്ച പണിയാണ് ഗൈസ്. അപ്പൊ Birthday ഒക്കെ അല്ലേ ഇന്ന്.
അതന്നെ എന്റെ Birthday ആയിട്ടുള്ള വൃത്തിയാക്കലൊന്നല്ല കേട്ടാ.
എന്തായാലും നിങ്ങൾ കണ്ടല്ല, ഇന്ന് നിഗിയുടെ ഡേ ആണ് കണ്ട. അതുകൊണ്ട് ദാ കുന്തം പിടിച്ചെല്ലാം നിൽക്കുന്ന.
ആ ഇതാ ഇത് കണ്ട, എന്റെ ഡേ ആയിട്ട് കണ്ട എന്താ ഇതാണ്.
അപ്പൊ ഞാൻ സന്തനോട്
പണ്ടാണെങ്കിലില്ലേ, കല്യാണത്തിന് മുന്നേ അല്ലാന്നെങ്കിൽ രാവിലെ Birthday അന്ന് രാവിലെ കുളിച്ച് മാറ്റി അമ്പലത്തിലെല്ലാം പോകും. ഇപ്പൊ ഇതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ പോയിട്ടില്ല.
അപ്പൊ കല്യാണം കഴിക്കുന്നതാണ് പ്രശ്നം എന്നാണ് നിഗി പറയുന്നത്. നമുക്ക് ആ പ്രശ്നം എന്തായാലും മാറ്റി കൊടുക്കാം.
അതൊന്നല്ല ഏട്ടാ, അങ്ങനെയൊന്നല്ല. നമുക്ക് ഒരുപാട് രാവിലെ അമ്പലത്തിൽ പോകാനൊന്നും കഴിയില്ല. മക്കൾക്ക് സ്കൂളിൽ പോകണം. 8:30 ആകുമ്പോഴേക്ക് ദുർഗക്ക് വണ്ടി വരും, ഇന്ദ്രൂട്ടന് പോകണം, എക്സാമും കാര്യങ്ങളെല്ലാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നിന്റെ കഥകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് Birthday വ്ളോഗാണ് നിന്റെ.
അതെയാ.
അപ്പൊ എന്തായാലും നിഗിയുടെ Birthday ഞാൻ സന്തനോടും ഇവളുടെ വീട്ടിലോട് അമ്മനോടൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ
ബാക്കിയൊക്കെ നമുക്ക് വന്നിട്ട് കാണാം. ഞാൻ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് വരട്ടെ കേട്ടോ. നമ്മൾ കേക്ക് വാങ്ങാൻ പോവാ ഗൈസ്.
എന്റെ ദൈവമേ.
ഇവളെ കൂട്ടുന്നില്ല. ഫുള്ള് ഇന്ന് എന്താ പറയാ, ഇന്ന് ഫുള്ള് സസ്പെൻസാണ്.
അപ്പൊ ഈ Birthday എന്റെ അല്ല, ഞാൻ കഴിഞ്ഞ Birthday ആയിട്ട് എനിക്ക് ചിക്കനാണോ ഗിഫ്റ്റ് തന്നത്?
നിഗിക്കുള്ള സസ്പെൻസുകൾ ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കാൻ പോയാണ്. എന്തെല്ലാം സസ്പെൻസ് എല്ലാം വഴിയെ കാണാം. നീ ഒന്നും പറയണ്ട. ആ ഇപ്പൊ തൽക്കാലം ചിക്കനാണ്. ചിക്കൻ കട്ട് ചെയ്ത് നമുക്ക് Birthday ആഘോഷിക്കാം. ചെല്ലു പോ.
എന്തോ കാര്യായിട്ടൊക്കെ ഗിഫ്റ്റ് ഓപ്പേ.
ഞാൻ പോയി കേക്ക് വാങ്ങട്ടെ ഗൈസ്. കാര്യമായിട്ട് ഗിഫ്റ്റ് ഉണ്ട് നിനക്ക് വരാനിരിക്കുന്നു.
എന്താ ഞാൻ എന്തെല്ലോ പ്രതീക്ഷിക്കേ.
അപ്പൊ എന്തായാലും ഞാൻ ദേ കേക്ക് വാങ്ങാൻ വന്നിട്ടുള്ളത്. കേക്ക് വാങ്ങുന്നത് നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കക്കാട് നിന്നാണ്. അപ്പൊ ദേ കേക്ക് എന്തായാലും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാണ് മിസ്രിയ. അപ്പോൾ നിഗിയുടെ Birthday ആയിട്ട് കേക്ക് എൻ്റെ വകാന്ന് മിസ്രിയ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ ദേ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കേക്ക് എന്തായാലും നമ്മുടെ കേക്ക് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മിസ്രിയ അല്ലേ, മിസ്രിയനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. പിന്നെ ഈ കേക്കിലൊരു കിടിലൻ സർപ്രൈസും ആക്കിയിട്ടുണ്ട്. അപ്പൊ thank you, കാണാം. പാവേ ടാറ്റാ ടാറ്റാ.
അങ്ങനെ രണ്ട് സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്. കണ്ട, ഇതൊരു പുട്ടും കുറ്റി പോലത്തെ ഒരു സംഭവം. ദേ ഇതും. ഇത് രണ്ടും ഒന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റും എന്താണ്. നിഗിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. ചിലപ്പോൾ ഇതിങ്ങനെ പെട്ടിയെല്ലാം കാണുമ്പോൾ നിങ്ങൾ പറയും ചിലപ്പോൾ മൊബൈലായിരിക്കും എന്ന്. പക്ഷെ ഇതൊരിക്കലും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. ഇത് ഗസ് ചെയ്യുന്നവരുണ്ടോ എന്ന് നോക്കട്ടെ ജസ്റ്റ്, ഈ സംഭവം എന്താണെന്ന്. കിടിലൻ ഗിഫ്റ്റാണ്. അപ്പൊ എന്തായാലും ഇത് രണ്ടും നിഗിക്കുള്ളതാണ്. പക്ഷെ നമ്മൾ ആദ്യം ഇതാ കൊടുക്കുക. ശരിയായ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിഗിക്കിപ്പോ ശരിയായ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്. ഇത് കൊടുത്തതിന് ശേഷം ഇത് കൊടുക്കും. എന്തായാലും നമുക്ക് ചെന്നിട്ട് ബാക്കി കാണാം. പിന്നെ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പൊ പറയാം. സംഭവം ഇവിടെ ഇരിക്കട്ടെ. അതായത് ഇപ്പൊ നമ്മള് രണ്ട് കേക്ക് ഉണ്ട് കേട്ടാ. ഇതാണ് കേക്ക്. അപ്പൊ രണ്ട് കേക്ക് ഉണ്ട്. രണ്ട് കേക്ക് വെച്ചാൽ നേരത്തെ കണ്ടില്ലേ ഒരു വലിയ കേക്ക് തന്നത്, അത് ശരിയായ കേക്ക്. ഇത് ഡമ്മി കേക്കാണ്. ഈ ഡമ്മി കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെർമോക്കോളിനെ കൊണ്ട് എന്തോ ആക്കിയതാണ്. അപ്പൊ ഇതെന്തായാലും മുറിയൂല. ഇതാണ് ആദ്യം നിഗിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എന്താ ആർക്കും അറിയില്ല കേട്ടോ, വീട്ടിൽ ആർക്കും അറിയില്ല. സംഭവം ഈ കേക്ക് തന്ന ആക്കും എനിക്ക് മാത്രം, ഇപ്പൊ നിങ്ങൾക്കും അറിയാം. അപ്പൊ ഈ ഡമ്മി കേക്ക് നിഗി ആദ്യം കട്ട് ചെയ്ത് നോക്കട്ടെ. നിഗിയുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നമുക്ക് എന്താണെന്ന് കാണാൻ, എനിക്ക് ആലോചിക്കാൻ വയ്യ. മിക്കവാറും അവളിതെല്ലാം അവിടെ തന്നെ തലയിൽ കൊട്ടും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഡമ്മി കേക്ക് മുറിക്കിക്കുന്നു, ഈ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം എന്താ അവസ്ഥയെന്ന് അറിഞ്ഞിട്ട് ഒറിജിനൽ കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ അതൊക്കെയാണ് പ്ലാനിങ്. നമ്മുടെ വീടെത്താനായിട്ട് അതെ അവിടെയാണ് വീട്. പക്ഷെ എൻ്റെ ഒരു പേടി എന്താണെന്ന് അറിയാമോ? നമ്മുടെ വലിയ കേക്കില്ലേ, ശരിക്കുള്ള കേക്ക് അതിന്റെ ബാക്കിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഡമ്മി കേക്ക് ഇവിടെയുണ്ട്, ഗിഫ്റ്റൊക്കെ ഇവിടെയുണ്ട്. പക്ഷെ ബാക്കിലുള്ള കേക്ക് ഞാൻ വണ്ടിയായിട്ട് ചെല്ലുമ്പോൾ ഇവിടെ ഓടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിലുള്ള കേക്ക് കണ്ടാൽ എല്ലാം പണിപാളി. എന്തായാലും നോക്കാം, വണ്ടിയായിട്ട് ചെന്ന് നോക്കാം, വേറെ വഴിയൊന്നും ഇല്ലല്ലോ. ഓ, കോലായിക തന്നെ ഇരിപ്പുണ്ട്. ദേ ഇരിക്കണ് കോലായിക. ഇത് ഫുൾ ടൈം ഇവിടെ തന്നെ സെറ്റാക്കി വെച്ചേക്കണേ. നേരത്തെ ഉണ്ടല്ലോ. എന്തിനാ ഇങ്ങോട്ട് വരുന്നു? പോ. വേറെ രക്ഷയില്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്നുണ്ട്. എടി ഇങ്ങോട്ട് വരണ്ട, പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളൂ. പോ പോ, അവര് വരാൻ ലേറ്റ് ആവും. ആട്ടിപ്പായിച്ചിട്ടുണ്ട്. ഞാൻ കാറിനടുത്തേക്ക് വന്ന ചൊറയല്ലേ. അമ്മ കിടപ്പുണ്ട്. അമ്മ എന്തോ മറ്റേ വെള്ളമൊക്കെ എടുത്ത് നടപ്പുണ്ട്. ഇതിവിടെ വെക്കാം. ഇത് നമുക്ക് ഇതിന്റെ ബാക്കിൽ വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഈ കേക്ക് ഇവിടെ ഇരിക്കട്ടെ. തൽക്കാലം ഇതും ഇതും എടുത്തിട്ട് പോവാം. സംഭവം എന്തല്ല ടീംസ് സന്റെല്ലാം വരാൻ ലേറ്റ് ആവും. ആ, അവര് കേക്ക് കട്ട് ചെയ്തോന്ന് പറഞ്ഞു. അവര് ചിലപ്പോ വരുത്ത തന്നെ സംശയമായിരിക്കും. ആ, അവർക്ക് എന്തോ മറ്റേ അളിയൻ സൽക്കാരം ഉണ്ട് പോലും. ഹായ്, Birthday വിളിച്ചാൽ അടിപൊളിയായിട്ട് കിട്ടല. മാക്സി കിട്ടിയിട്ടുണ്ടല്ലോ. പുതിയ മാക്സിയാ?
അമ്മേന്റെ.
അമ്മേന്റെ Birthday ഗിഫ്റ്റാ? നല്ല രസമുണ്ട് കാണാൻ. എടി ആരും വന്നിട്ടില്ലല്ലോ, ഞാൻ എല്ലാവരോടും വരാൻ വേണ്ടി പറഞ്ഞിട്ടല്ലോ. നമ്മ മാത്രമുള്ള.
ഓപ്പെന്തിനാ പിന്നെ എന്നോട്?
വെറുതെ നേരത്തെ ഗിഫ്റ്റ് എല്ലാം ഉണ്ട്, അത് നിന്നെ കാണിക്കാതിരിക്കാൻ. അച്ഛൻ കിടന്ന് ഉറങ്ങണ്ട. ഇത്രക്കാരി ഇങ്ങനെ വെയിൽ കൊള്ളല്ലേ, ഇങ്ങ കേറ്. രാവിലെ തുടങ്ങിയതാണല്ലോ പണിയല്ലോ ഫുള്ള്.
അതെ, ഇതെന്തിനാന്നറിയാ അടിക്കുന്നേ?
Birthday ആയിട്ട് മുട്ടൻ പണിയാണ്.
ഇതാ ഇവിടെ ഇത് കണ്ട, ഇതെന്തിനാ അടിക്കുന്നേന്നറിയാ?
എന്തിനാ?
അമ്മ വരുന്നുണ്ട്, അതായത് എന്റെ അമ്മ വരുന്നുണ്ട്. അമ്മ വന്നു കഴിയുമ്പോ പറയും, ഇപ്പൊ ഇത് കാണുമ്പോ പറയും, എന്തെന്നാണ് നിഗി മുറ്റോന്ന് അടിക്കലില്ലേ, ആ മുറ്റോന്ന് അടിച്ചിട്ടൂടേന്നറിയാം. അപ്പൊ അത് കേക്കണ്ടല്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇതടിക്കുന്നത് കേട്ടാ.
എവിടെ ഒരു വരുന്നുണ്ടാ?
അമ്മയെല്ലാം അങ്ങനെ വരുന്നുണ്ട്.
ആന്തേട്ടനാ ഏട്ടൻ മൂസറി, നിഗിന്റെ ചേച്ചീന്റെ ഭർത്താവ് ആന്തേട്ടൻ. ബാ, എന്തെല്ലാം ഉണ്ട് നിഗി? ഫുൾ ചെലവാണ്ട നിഗി, രക്ഷപ്പെട്ട നീ. ഫുൾ ഗിഫ്റ്റ് എന്തെല്ലാം ഉണ്ട് എന്റെ മോനെ.
ഈ വർഷത്തെ ഇത് ഫസ്റ്റ് ഗിഫ്റ്റ് അമ്മേന്റെ വകയാണ്. അപ്പൊ നല്ല കോളന്നെ, ബൗസുണ്ട്, ഐശ്വര്യണ്ട്.
നല്ല ബൗസ്, നല്ല ഐശ്വര്യമുണ്ട്. ആ തകർക്ക്. ആ അച്ഛനവിടെ നിന്ന് വരുന്നുണ്ട്. നിഗിന്റെ അമ്മയും ചേച്ചിയും കൂടി വരുന്നുണ്ട് അവിടെ നിന്ന്. ഗിഫ്റ്റുകളൊക്കെ ഇവിടെ നേരത്തെ എത്തി. നിങ്ങ പോരി, എല്ലാം വണ്ടിക്ക് എത്തി.
വിപിനേച്ചി മോഡൽ ഡ്രസ് എല്ലാം ഇട്ടിട്ട് ഇറങ്ങിയത്
വിപിനെ ഭയങ്കര മോഡലായല്ലോ പറഞ്ഞ പോലെ. എന്താ മോളെ, പുരോഗമനമുണ്ട്, പുരോഗമനമുണ്ട്. നാൻ വന്നു വിപിനക്ക്, നാൻ വന്നു അല്ലേ? കേറ് കേറ് വാ. അങ്ങനെ മകളുടെ ബർത്ത്ഡേക്ക്
പളാസ പാന്റെല്ലാം ഇട്ടിട്ട്. അതെ,
ഞങ്ങ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അതല്ലേ ചാക്കടക്കം വന്നിട്ട്
ഒന്നും കണ്ടണ്ട.
ഞങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഹാപ്പി birthday
ആ.
ഒരു ഉമ്മൻ കിട്ടിയില്ലേ?
മോളെ, ഹാപ്പി birthday എന്ന് പറയുന്നത് നല്ലൊരു
അമ്മേന്റെ വക ഒരു ഉമ്മൻ കിട്ടിയില്ലേ? അമ്മേന്റെ വക ഒരു ഉമ്മൻ കിട്ടിയില്ലേ അല്ലേ?
ഞാനോ എന്നെ ഉമ്മയേ ഉള്ളൂ കേട്ടാ ഇന്ന്.
ഓക്കെ, ബാ.
മതി മതി, അത് മതിയല്ലോ.
അതൊക്കെ ഉമ്മയേ ഉള്ളൂ.
കേറ് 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 കേറ്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം അല്ലേ?
അതെ,
യെസ്, കേക്ക് കട്ട് ചെയ്യാം ബാബാ. Okay ready.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ വേഗം പോകും, അയാളെ വീണ്ടും വിളിക്കും.
അപ്പൊ എന്തായാലും കേക്ക് നമുക്ക് സ്പോൺസർ ചെയ്യിക്കുന്നത് ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചില്ലേ, നമ്മുടെ മിച്ചൂസ് സ്പോട്ട് ലൈറ്റ്. ഇവിടെ എനിക്ക് ഇപ്പുറം വാ, ഇപ്പുറം ഇവിടെ ഇവിടെ തുറക്കട്ടെ. ഇത്
ഓക്കെ,
ഇതെന്താണ്?
സ്പീഡിലുണ്ടമ്മ സൗണ്ട്.
സ്പീഡിൽ
ആ, ഓഫാക്കിയിട്ടൊക്കെയുണ്ട് കേട്ടാ.
എത്ര കിട്ടോ?
കുഞ്ഞുമ്പാ ഇങ്ങോട്ട് ഇങ്ങനെ.
Birthday girl. ഇതവരുടെ ഇതാണല്ലേ, അത് നമുക്ക് എന്തായാലും കൊടുത്ത് കാണിക്കാം.
Wow, happy birthday Niki.
Happy birthday Nigi. പൊളിച്ച് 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 പൊളിച്ച്. സൂം ചെയ്ത് ശരിക്കും എടുക്ക് എടുക്ക്, ആ വണ്ടിയിലെടുക്ക്, എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പൊ അത് എടുക്കാൻ നല്ലോണം ഇൻസ്റ്റയിൽ ഇടാനായിട്ട് എടുക്കേ.
ആ Happy birthday നിഗി എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു കേക്ക് കേട്ടാ.
അതെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
Thanks പറഞ്ഞേ മിച്ചു സ്പോട്ട് ലൈറ്റിന്.
അതെ, മിച്ചു സ്പോട്ട് ലൈറ്റിന് എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതിന് thank you.
ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാട്ടാ അവരുടെ.
മിച്ചീസ് ആണ് കേട്ടാ, മിച്ചി സ്പോട്ട് ലൈറ്റ്.
സോറി, മിച്ചി സ്പോട്ട് ലൈറ്റ്. ആ ഓക്കെ, തുറക്ക് തുറക്ക്.
കേക്കിന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കേ, ഇൻസ്റ്റയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ട്.
ആ മാറ്റി മാറ്റി മാറ്റി. ആ
മൂന്നാളെ കുറവുണ്ടേ ഇവിടെ.
വാ, നിൽക്കല്ലോ, നിൽക്കാം. കട്ട് കൊണ്ടല്ലേ? ഓക്കെ റെഡി, കട്ട് ചെയ്തോ.
അഞ്ചാളെ കുറവ്.
ഇത് എടുക്കട്ടെ?
ഹാപ്പി അമ്മ അമ്മ വാ. Happy birthday to you.
ഞാൻ ആദ്യമായിട്ടാണ് Birthday cake cut ചെയ്തേ.
എന്താണ്?
ഇല്ല, എന്റെ Birthday ആദ്യമായിട്ടാ കേക്ക് കട്ട് ചെയ്തേ.
നിന്റെ കുഴപ്പമില്ല, കട്ട് ചെയ്തോ.
ഗിഫ്റ്റ് എല്ലാം കിട്ടലുണ്ട് കേട്ടാ, അല്ലേ?
ആയിഷ ആ
അച്ഛനും അമ്മയെല്ലാം പണ്ടേ കല്യാണത്തിന് മുമ്പേ എല്ലാം എല്ലാരും വാങ്ങി തരുത്തുണ്ട്, ഗിഫ്റ്റ് എല്ലാം കിട്ടലുണ്ട്. പക്ഷെ
ഗിഫ്റ്റുകൾ എന്താ കേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം നമുക്കല്ലേ?
കേക്ക് ഇതുവരെ ഞാൻ എന്റെ Birthday കട്ട് ചെയ്തില്ല. അപ്പൊ എനിക്ക്
ഓക്കെ, ഐശ്വര്യമായിട്ട് നീ ഐശ്വര്യമായിട്ട് കട്ട് ചെയ്തോ.
ഐശ്വര്യായിട്ട് കട്ട് ചെയ്തു. ഇനി അങ്ങോട്ട് എപ്പോഴും cake മുറിക്കാൻ കഴിയും.
Yes, ready ready. Happy birthday to you.
അച്ഛൻ ഇങ്ങോട്ടാ, വാ വാ ഏട്ടാ, ഇങ്ങോട്ടേക്ക് വാ.
Happy birthday. ഇവിടെ ആ അവിടേക്ക് അവിടേക്ക് ആ വാ അതിൻ്റെ ഇങ്ങോട്ട് ഇവിടേക്ക്.
അമ്മ ഇങ്ങോട്ടേക്ക്.
To you Indrajith.
ഇപ്പുറം നിൽക്കുന്നേ.
Happy birthday to you. Happy birthday to you Niki mol.
ഇതിനെ കൊണ്ട് മുറിയൂല,
Birthday to you Niki mol.
മുറിയൂല, ഇതിനെ കൊണ്ട്
Happy മുറിയോ മുറുക്ക് മുറിയോടി മുറുക്കി മുറുക്കി.
ഇതിനെ കൊണ്ട് മുറിയൂല. ടൈറ്റുള്ള ഐസും കട്ട, ടൈറ്റുള്ള ഐസും കട്ട.
ഹാപ്പി അമർത്തി
സ്റ്റീലിന്റെ കത്തിയുണ്ട് പിന്നെ.
വേറെ ഇല്ല.
മുറുക്കി ആവും, പിന്നെ ആ കത്തിനെ മുറിയൂലേ.
ആ
ഇത് മുറിയുന്നില്ല,
ഹാപ്പി birthday
മുറിയുന്നില്ല. അല്ല, വേറെ
മുറിയുന്നില്ല.
birthday.
മുറിയുന്നില്ല അല്ല, എനിക്ക്
മുറിയില്ല.
അതിന്റെ ഉള്ളിൽ കിണ്ണാമോ?
കിട്ടും.
കിണ്ണം വെച്ചിട്ടുണ്ടോന്ന് ഇതിന്റെ ഉള്ളില്.
മുറുക്കി കിണ്ണോ പോളിയാണോ വന്നു?
നോക്കട്ടെ,
ഇതാ മുറിയുന്നില്ല.
എനിക്കൊരു പണിയാണ്, പണി കൊടുത്തിട്ട്.
ഏ ഏ എന്ത്
അല്ല, കട്ടിയായിട്ടായിരിക്കും.
ആ പണി എന്തോ കൊടുത്ത എന്തോ ഉണ്ട് അതിന്റെ ഉള്ളില്.
പിന്നെ അലക്കേ പോടിയാടുന്നത്
നോക്കട്ടെ നോക്കട്ടെ
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
പിന്നെ ഒന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ. ഈ കത്തി.
എന്ത് ഒന്നുമില്ല അതില്.
ആ ഇതാ.
എന്ത് വെക്കാൻ? പിന്നെ കേക്കിനുള്ളിൽ എന്ത് വെക്കേണ്ടത്?
ഇതാ
വെച്ചിട്ടുണ്ട്.
എന്തെന്ന്?
ആ
എന്ത്
എന്തോണ്ട് കേക്കല്ല, കേക്കല്ല, കേക്കല്ല.
എന്തുണ്ട്? അവനെ പാപ്പ് കയ്യിലായിട്ടല്ല.
പറ്റിച്ചളഞ്ഞ് പറ്റിച്ചളഞ്ഞ്.
എന്താണ്?
സനീഷ് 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 പറ്റിച്ചത്.
എന്തായാലും
സനീഷ് പറ്റിച്ചു.
Success success.
ഇത് കേക്കല്ല,
എന്നോട് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ വരണേ വേഗം, ആൾക്കാരുടെ കൂട്ടിട്ട് നിനക്ക് എട്ടിന്റെ പണി കൊടുക്കാനുണ്ട്, നെട്ടിന്റെ പണി നിനക്ക് എട്ടിന്റെ പണി കൊടുക്കാനുണ്ട്, നെട്ടിന്റെ പണി പറഞ്ഞേ.
ഇത് കേക്കല്ല, ഇത് കേക്കല്ല. കണ്ട, ഇത് കേക്കല്ല, കണ്ട, ഇത് കേക്കല്ല.
ആ
അങ്ങനെ നമ്മുടെ ഡമ്മി കേക്ക് വിജയിച്ചിരിക്കുന്നു.
ക്രീം കൊടുക്കണേ അധികം.
അല്ല,
എനിക്ക് ഒന്നുകൂടി അമർത്തി മുറിക്കായിരുന്നു
ആ പ്ലേറ്റ് ഉണ്ട് കേട്ടാ.
സംഭവം. ഇതില് ഇത് തെർമോക്കോളാണ്, ഒന്നുമില്ല കണ്ടതാ, ജസ്റ്റ് തെർമോക്കോളാണ്. ആ ആ അത് വരണ്ട, ഒന്നുമില്ലാണ്ടാ.
ആ
ഇല്ല, ഇവിടെ
നോക്ക്, ഇതിന്റെ എല്ലാം വിഷമം നോക്ക്. തെർമോക്കോളിന്റെ മേലെ വെറുതെ ക്രീം പുരട്ടിയതാണ്.
ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോക്ക് ഞാനൊരു 1500 രൂപ കേക്ക് വാങ്ങി കൊടുക്കണ്ട.
ആ ആ
ഇതിങ്ങനെ പറ്റിക്കണ്ട ആരായാലും.
എല്ലാതും പണി കൊടുത്തല്ലേ, പണി എട്ടിന് പണി കൊടുത്തല്ലേ.
അങ്ങനെ പണി കൊടുത്താന്ന്, എട്ടിന്റെ പണി കൊടുത്താന്ന്.
അപ്പൊ എന്തായാലും ഇനി കേക്ക് മുറിച്ച സ്ഥിതിക്ക് ഇനി നികിക്കുള്ള ഗിഫ്റ്റുകൾ കൈമാറുന്നതാണ്.
അത് അത് ഉറപ്പായിട്ട്.
അതെ,
അപ്പൊ ഗിഫ്റ്റിന്റെ അപ്പൊ ആദ്യം തന്നെ വിന്തമ്മയുടെ ഗിഫ്റ്റ് കൊടുക്ക്. ആ അതിലെടുത്ത് വെച്ചു. ഓക്കെ, അപ്പൊ വിന്തമ്മ അതെ നികിക്കായിട്ട് നല്ല അടിപൊളി ഒരു സ്മാർട്ട് വാച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
വേണ്ട. അയ്യോ,
ഓ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ സ്മാർട്ട് വാച്ചുകൾ ഇല്ല, മൊത്തം പൊട്ടിയതാ അല്ലേ?
ഇത് ഡമ്മി അല്ലല്ലോ.
അത് ഡമ്മിയല്ല.
ഇനി അടുത്ത ഡമ്മിയാണോ?
ഓപ്പ തരാത്തോണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, അമ്മ തന്നോണ്ട് വിശ്വാസമുണ്ട്.
നിന്റെ അമ്മ എന്നല്ലേ, അപ്പൊ ഡമ്മിയൊന്നും ആയിരിക്കൂല. അപ്പൊ ഒരടിപൊളി സ്മാർട്ട് വാച്ച് നികിക്ക് അങ്ങനെ വിന്തമ്മ കൊടുത്തിരിക്കുകയാണ്.
അതെ, ആ അടിപൊളി സ്മാർട്ട് വാച്ച്. കൊറേ ആയി ഞാൻ വിചാരിക്കുന്ന ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിക്കണം.
സ്മാർട്ട് വാച്ച് ഇല്ല.
നിന്റെ വാച്ച്
എടി നികി, എന്റെ വാച്ചെല്ലാം പൊട്ടി കണ്ട.
ആ അതെ, ഇതാ ഈ വാച്ച് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും നോക്കി വെച്ചേ.
ആ എന്തടി എന്ത് സംഭവം എന്താ?
ഈ വാച്ച് ഇതാ, ഈ വാച്ച് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നോക്കി വെക്കണം. ഇതെങ്ങാനും ഓപ്പേന്റെ കയ്യിലുണ്ടെങ്കിൽ അപ്പൊ പറയണം കേട്ടാ.
ഞാൻ കെട്ടൂല പോരെ, എനിക്ക് വാച്ചില്ല, എന്റെ വാച്ച് പൊട്ടിപ്പോയി. അടുത്തതായിട്ട് എന്റെ വക ഗിഫ്റ്റാണ്. നികിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഗിഫ്റ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എന്റെ മുഖം ഉണ്ടോ മോളെ? ഓക്കെ. അപ്പൊ വളരെ അത്യാവശ്യമായിട്ടുള്ള ഗിഫ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് നികിക്ക്.
ഇങ്ങനെ പറ്റിക്കേ.
അതിന്റെ എമ്മിയാണാ?
അപ്പൊ ഇല്ല, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഗസ് ചെയ്യാൻ വേണ്ടിട്ട് എന്താണെന്ന്. ഇതാണ് നികിക്ക് പറ്റിയ അത്യാവശ്യമുള്ള ഗിഫ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പറയാൻ പറ്റും എന്താണെന്ന്?
പാട്ട് കേൾക്കുന്ന സാധന, പാട്ട് കേൾക്കുന്ന സാധന,
ഇതെന്തായിരിക്കും?
പാട്ട് വെക്കുന്ന സ്പീക്കർ.
പാട്ട് കേൾക്കുന്ന സാധനമൊന്നുമല്ല.
സ്പീക്കറാ.
എന്താണ്?
സ്പീക്കർ എന്തിനാണ് ഇത്? നികിക്ക് പറ്റിയ അത്യാവശ്യമായ സംഭവമാണ്. ആർക്കെങ്കിലും പറയാം? നമുക്ക് പറയാൻ പറ്റുമോ?
അതെ, വെള്ളം കുടിക്കാൻ ഗ്ലാസ്.
അച്ഛന് പറയാൻ പറ്റുമോ എന്താണെന്ന്? മക്കൾക്ക് പറയാൻ പറ്റുമോ?
വെള്ളം
പൗഡറും കുപ്പിയാണോ? പൗഡറും കുപ്പിയാണോ?
ഇല്ല, അറിയില്ല.
അപ്പൊ എന്തായാലും ഞാൻ നികിക്ക് ഈ ഗിഫ്റ്റ് Birthday ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നല്ല ടോർച്ചായിട്ടായിരിക്കും രാത്രി പുറത്ത്.
മാവിലെ സ്ഥലമല്ല അല്ലേ?
Happy birthday മുത്ത, ഇങ്ങോട്ട് നിൽക്ക്. എന്റെ ജീവന്റെ പാതിക്ക് 1000 പിറന്നാൾ ആശംസ. എനിക്ക് ഇവളുടെ ഇതിൽ ഭയങ്കര ഇതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുക്കുന്നത്.
Thank you.
മനസ്സിലായോ?
എന്തോ ഉണ്ട് നോക്ക, പൊട്ടിക്ക്.
പൊട്ടിക്കണേ, നീ പൊട്ടിക്കണേ.
ആ ആ
അല്ല, ഇത് പൊട്ടിക്കുമ്പോ ഇങ്ങനെ
ഒന്നുമില്ല,
തെക്കൂല,
മൂക്കിനടിക്കുവാ.
പൊട്ടിക്കുന്നേ. ആ ഒന്നുമില്ല, ഒന്നുമില്ല,
ഇതുപോലത്തെ അല്ല.
സജീഷ് അപ്പേ.
കുത്തൊന്നുമില്ല, കുത്തൊന്നുമില്ല, കുത്തൊന്നുമില്ല,
അറിയാൻ പറ്റുള്ളൂ, നോക്കാം.
ആ
കുത്തൊന്നുമില്ല. നീ
ഉദ്ദേശം എല്ലാം കെറ്റാന്നുള്ള കേക്കിലാന്ന് പറ്റിയേ.
മക്കളെ മാറി നിന്നേ.
ഇത് അതെടുക്കല്ല, എടുത്തേക്ക്.
നിന്നെ എനിക്ക് മുറിക്കാൻ പോയിട്ട് മുറിയാ.
അത് ഇതാണ്
പാവം.
ഇല്ല, അടിപൊളി സാധനം.
ഇതെന്താന്നല്ല, ഇതാ
നല്ല ഇത് ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നമ്മുടെ ലൈഫിൽ ഇപ്പൊ ഈ ഒരു ഇവർക്ക്
ബോയ.
അത് കുത്തി പൊട്ടിക്കണ്ട.
അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്, അവിഭാജ്യ ഘടകമാണ്. ആ എന്തായാലും അത്
പക്ഷെ അമ്മ അപ്പ ഇങ്ങോട്ട് തെറിക്കുവാ മക്കളെ മുകളിലോട്ട്.
ഇല്ലപ്പ.
തെറിക്കൊന്നുമില്ല, പിന്നെ ഒന്നുമില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ടൊന്നും തെറിക്കൊന്നുമില്ല. തുറന്നു എല്ലാവരും ഐശ്വര്യമായിട്ട് നോക്കിക്കോ. തുറക്കടി അങ്ങനെ.
തുറക്ക്.
ഫോണാ.
ആ ആ ഉരുണ്ട ഫോൺ.
പൗഡറാ,
എന്താ
ഞാൻ പറഞ്ഞു.
പിന്നെ നേരെ തുറക്കുമല്ലോ.
നോക്കാം. ആ ആ
സ്പ്രേയാ.
ആ
ആ ഇല്ല.
എന്താ?
ആ.
യാ, യാ, കൈയ്യടി, കൈയ്യടി. യാ, യാ, യാ. Women's Horlicks, mothers plus ആണ്. അതായത് എന്താ പറയാ, ബോൺ സെൻസിറ്റിവിറ്റി. അതായത് 30 വയസ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് ബോൺ സെൻസിറ്റിവിറ്റി കുറയും. അപ്പൊ സ്ത്രീകൾക്ക് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ് വുമൺസ് ഹോർലിക്സ്. അപ്പൊ ഞാൻ എന്റെ ഭാര്യയ്ക്ക് വുമൺസ് ഹോർലിക്സ് വളരെ അത്യാവശ്യമായതുകൊണ്ട്, എനിക്ക് ഇവളുടെ ഇതിൽ ഭയങ്കര കെയർ ഉള്ളതുകൊണ്ട് ഞാൻ women's Horlicks. Happy birthday, happy birthday മുത്ത, ഹാപ്പി birthday.
ഓപ്പെങ്ങാനും ഹോർലിക്സ് കമ്പനിക്കാരായിട്ട് ടൈപ്പുണ്ടാ?
അപ്പൊ എന്തായാലും Birthday പൊളിച്ച് സൂപ്പറായി, അടിപൊളി. Birthday പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങനെ കണ്ടപ്പോ
നല്ലല്ലേ വുമൺസ് ഹോർലിക്സ്? നല്ലല്ലേ? നല്ല സംഭവം അല്ലേ? വുമൺസ് ഹോർലിക്സ് നല്ലല്ലേ? നല്ല സംഭവം അല്ലേ? അത്യാവശ്യം അല്ലേ? അല്ലേ? ആ, അല്ലേ അല്ലേ അല്ലേ? എന്നോട് നല്ലല്ലേ? അല്ലേ? നല്ലല്ലേ?
സത്യം പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടല്ല ഇത്.
അത് കുഴപ്പമില്ല, നല്ലതാടിയത്, സൂപ്പറാ. അല്ല, ഇനി നിനക്ക് ഞാൻ തന്നില്ലെന്ന് പറയണ്ട, അത് വേറെ കേസ്. ഒരെണ്ണം എന്തായാലും കൊടുക്കണം. ഇതാ, ഇത് തുറക്ക്. ഇനി അടുത്ത ഇത് തുറക്ക്. ഇത് അടുത്ത ഗിഫ്റ്റ് റെഡി. അത് തുറക്ക്. അത് കുഴപ്പമില്ല എന്തായാലും. അത് നീ ആഗ്രഹിച്ച സാധനമാണ്. നീ ആഗ്രഹിച്ചല്ലേ അങ്ങനത്തെ ഒരു സാരി? നീ ആഗ്രഹിച്ചല്ലേ? അത് ഓക്കെ അല്ലേ? സെറ്റല്ലേ?
സത്യം. ഇത് മതി.
ഹാപ്പി അല്ലേ?
ആ, ഇത് ഇത് ഈ വാച്ച്
ഹാപ്പി അല്ലേ? അപ്പൊ Birthday സഹകരിച്ച എല്ലാവർക്കും നന്ദി. തൽക്കാലം ദാ.
50-ന് ശേഷവും ഹോർലിക്സ് കുടിക്കാം. എന്നാ ഞാൻ അമ്മക്ക്
അത് വേറെ ഹോർലിക്സാ.
അത് വേറെയാണ്.
അടുത്തതായിട്ട് നമ്മുടെ അമ്മൂന്റെ വക ഒരു ഗിഫ്റ്റ് ആണ്. ഏ, അമ്മൂന്റെ Birthday ആണ് നമ്മള്, അല്ലേ?
ആ, അമ്മ പ്രതികാരം വീട്ടിയതാ.
പ്രതികാരം ചെയ്താന്ന് തോന്നുന്നു അമ്മ. മോളെ, എന്തിനാ മോളെ ഗിഫ്റ്റ് എല്ലാം? കുഴപ്പമില്ല, എന്തായാലും സന്തോഷം, അടിപൊളി. അത് കാണിച്ചേ എന്താണെന്ന്. നിക്ക് ഞാൻ കോളടിച്ചല്ലാടി നിക്ക്.
കോളടിച്ചു.
Dummy cake, mothers Horlicks, smart watch. ഓ, അടിപൊളി ചുരിദാർ. അമ്മോ, പൊളിച്ച്, സൂപ്പർ, അടിപൊളി, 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 സൂപ്പർ സൂപ്പർ.
Thank you. ഓപ്പേ വെച്ചിട്ടുണ്ട്.
എന്തായാലും സംഭവം എല്ലാം സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒറിജിനൽ കേക്കും നമ്മുടെ മറ്റേ ഗിഫ്റ്റ് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ പണി പറയണ്ടല്ലോ ദൈവമേ. ഞാനിതൊന്ന് എടുക്കട്ടെ. മുത്തുമണിക്കൊൻ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കുക. നിങ്ങൾ ഡമ്മി കേക്ക് എടുത്ത് കഷ്ടപ്പെടണ്ട. വരൂ, കമോൺ, വാടേ. ഏ? വാ, എല്ലാരും ഒരിക്കൽ കൂടി വാ, കമോൺ.
ഇതങ്ങോട്ട് മാറ്റ്.
പിടി, എന്നാ.
ഇതങ്ങോട്ട് മാറ്റ്, അങ്ങോട്ട്.
ഇതിലെന്താ?
അടുത്ത ഡമ്മി കേക്ക്. അപ്പൊ എന്തായാലും സോറി, എല്ലാവരോടും സോറി. വിന്തമക്കെല്ലാം ഫീലായി മോക്ക് ഡമ്മി കേക്ക് എല്ലാം കൊടുത്തപ്പോ, അല്ലേ?
വിഷമായി. അല്ലെങ്കിൽ ഞാൻ ആ കേക്ക് വാച്ച് വാങ്ങൂല.
ഞാൻ കേക്ക് വാങ്ങാതിരിക്കുവോ? നിങ്ങക്ക് തോന്നണ്ട വാങ്ങാതിരിക്കുവോന്ന്? ഏ, ഇതാ.
ഹായ്, ഇതെന്താ?
ഇതാണ് എന്റെ, എന്താ പറയാ, എന്റെ ജീവന്റെ ബാധിക്ക്. ഏ? അതാ ഇന്ദ്രി പറഞ്ഞിട്ടാ. എങ്ങനെ മനസ്സിലായി?
അതെല്ലാം അറിയാം.
ഏ? എങ്ങനെ മനസ്സിലായി? പെട്ടി കണ്ടപ്പോഴാ? ഏ?
പെട്ടി ഫോണിന്റെ പെട്ടി.
ഫോണിന്റെ പെട്ടിയാ? തുറക്ക്, ഫോണല്ലല്ലോ.
ഫോണ്.
ഫോണാണെന്ന് ആരാ പറഞ്ഞ? എന്നാ നോക്കാം.
ഫോണിന്റെ പെട്ടിയായിരിക്കും തന്നത്. നോക്കട്ടെ.
തുറക്ക് എന്തായാലും. അടുത്ത എന്താണെന്ന് നോക്കാം.
ഇത് ഡമ്മിയായിരിക്കും.
തുറക്ക്, എന്തായാലും കാണാലോ. ഫോണാണെന്നല്ലേ പറഞ്ഞേ, നോക്കാലോ.
64 ആയിട്ട്
ഇന്ദ്ര ഐഫോൺ എന്നെല്ലാം പറയുന്നുണ്ട്.
വിളിച്ചിട്ട് കൊറേ ആൾ.
പെട്ടി മാത്ര.
കണ്ടാ, കണ്ടാ, പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, ഗ്ലാസ്
ഐഫോണല്ല.
പൊട്ടിയാ?
എല്ലാം ഒട്ടിച്ചതാണ്. നീ തുറന്നോ ധൈര്യമായിട്ട്.
ഏ.
11 Pro.
അനുണ്ട്. അപ്പൊ എല്ലാം പോയി തന്നെ ആന്നൊന്നും പറയാൻ, കല്ലാണെന്നും പറയാൻ പറ്റൂല.
അയ്യോ, ഇത് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
കല്യാണം പറയാൻ പറ്റില്ല.
അമ്മക്ക് വിശ്വാസമില്ല.
പിന്നെ നമുക്ക് വിശ്വാസം ഇല്ലാണ്ടായി മാറിയിരിക്കുകയാണ് ഗൈസ്.
കാലിപ്പെട്ടിയില് ചെലപ്പോ വല്ല കല്ലും അടുത്ത് കിട്ടുന്നോന്ന് പറയാൻ പറ്റൂല.
എന്നാ ഒരു കല്ല് തന്നെ.
ആ ആ തുറക്കുന്നുണ്ട്.
പോരട്ടെ.
ഉം.
ഇത് ഇവിടെ ഈ സാധനം.
ട്ടോ.
അയ്യോ
വെട്ടി, അത് വേറെ വെട്ടിയുണ്ട്, അതിന് വേറെ ഉണ്ട് വെട്ടി.
ദൈവമേ, ഇതില് ഫോണെന്നെ ഉണ്ടാവണേ.
ആ.
ദുർഗ വരുന്നേ. വാവ്.
ആ.
ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, ഗ്ലാസ് എല്ലാം പൊട്ടിച്ചാ.
ഫോണാണ് ഫോണാണ്.
ധൈര്യമായിട്ട് എടുത്തോ, പേടിക്കണ്ട.
ഞാൻ പറഞ്ഞില്ലേ ഓണായിരിക്കും.
എല്ലാം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഫസ്റ്റ് ഗസ് ചെയ്തത് നമ്മളെ ലൂട്ടനാണേ. ഫസ്റ്റ് ഗസ് ചെയ്തത് ലൂട്ടനാണ്.
അതെല്ലാം സെറ്റാക്കി വെച്ചതാണ്, ഗ്ലാസ് എല്ലാം
അതെ.
ഫസ്റ്റ് പറഞ്ഞ ഫോൺ പറഞ്ഞ ലൂട്ടനാണ്.
ഒട്ടിച്ചതാണ്.
Thank you അപ്പേ.
എന്താ നിനക്കൊരു അതിശയമില്ലാത്ത? ഞാൻ ഒരുപാട് അതിശയിക്കുമെന്ന് വിചാരിച്ചു.
അതിശയിക്കുന്ന.
സംഭവിച്ചിട്ടുണ്ടെങ്കിലേ വാ പറഞ്ഞല്ലേ, വാ പറഞ്ഞല്ലേ ഫോണാന്ന്.
ആ ഫോണാണ്.
അടിപൊളി. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ആ ഒരു സെക്കൻഡ്. സംഭവം ഞാൻ ഒരു മൊബൈല് ഇന്നലെ പോയി വാങ്ങി. ആ വീഡിയോ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ചെയ്ത് കൊടുക്കാട്ടോ. എന്താ ഇപ്പൊ നമ്മുടെ മണിയേട്ടന്റെ കടയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു മെയിൻ ഗിഫ്റ്റ്, നികിക്കുള്ളൊരു മെയിൻ ഗിഫ്റ്റ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മണിയേട്ടാ, എവിടുത്തെ ഞാൻ പറഞ്ഞ സാധനം? യോ ഒന്ന് കാണിച്ചേ. ഇതാണ്ടതേ നമ്മള് നികിക്ക് Birthday ആയിട്ട് മെയിനായിട്ട് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഇതാണ്. പക്ഷെ എന്തായാലും ഈ ഗിഫ്റ്റ് ഞാൻ പെട്ടെന്ന് കൊടുക്കൂല. ആദ്യം അതെല്ലാം കൊടുത്ത് ഒന്ന് കളിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ. ഇത് നമുക്ക് വളരെ സർപ്രൈസ് ആയിട്ട് വെക്കാം. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല മൊബൈൽ വാങ്ങുന്നുള്ള കാര്യം. കാരണം വെച്ചാൽ അവളുടെ കയ്യിലിരിക്കണ സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 വർഷം പഴക്കമുള്ള സെറ്റാണ്. ഞാൻ ഉപയോഗിച്ച് 2 വർഷം കഴിഞ്ഞിട്ടാണ് അവൾക്ക് കൊടുത്തത്. 2 വർഷമായി ഇപ്പം അവൾ ഉപയോഗിക്കുന്നത്. 4 വർഷത്തോളം പഴക്കമുണ്ട്. അപ്പം സമയം ഇപ്പം ഏകദേശം എത്ര മണിയാണ് മണിയേട്ടാ?
9:30, 10 മണിയായി.
10 മണിയാവാനായിട്ടാ. ഞാനിപ്പോ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങട്ടെ, ചെറിയൊരു ആവശ്യമുണ്ട്. ഷോപ്പിൽ നിന്ന് ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഷോപ്പ് തുറക്കണം എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഈ കാര്യം പറഞ്ഞിട്ടില്ല, എനിക്കും മണിയേട്ടനും മാത്രം അറിയുള്ളൂ, ആരോടും പറയണ്ട,
മാത്രം അറിയുന്ന ഒരു കാര്യം രഹസ്യമാണ്, ആരോടും പറയില്ല, ഒരു കാരണവശാലും ആരോടും പറയില്ല.
പറയില്ല. അപ്പൊ ദേ നമ്മുടെ സെറ്റ് ഞാൻ മണിയേട്ടനോട് പറഞ്ഞു വെച്ചതാ, ഇത് തന്നെ എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇത് പറഞ്ഞു വെച്ചാ, അപ്പൊ ഇത് കൊടുക്കുമ്പോ എന്താ എക്സ്പ്രഷൻ ഒക്കെ നമുക്ക് നാളത്തെ Birthday വീഡിയോയിൽ കാണാം.
കാണാം.
Thank you.
ഇതുവരെ ഫസ്റ്റ് ആയിട്ട് മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ആദ്യമായിട്ടാണ് പുതിയ ഫോൺ ഉപയോഗിക്കുന്നത് കേട്ടാ.
എല്ലാം എന്റെ പഴയ ഫോണാണ് ഉപയോഗിക്കല്. ആദ്യമായിട്ട് ഒരു പുതിയ മൊബൈൽ ഉപയോഗിക്കാൻ പോകുന്നു അല്ലേ? ഹാപ്പി അല്ലേ?
Happy.
Happy birthday to you.
Thank you.
ബാ, ഇനി കേക്ക് മുറിക്കും. ബാ, കമോൺ.
കേക്കിന്റെ ഡമ്മിയാണോ?
ആ കേക്കല്ല, ഇതെല്ലാം ഒറിജിനൽ.
അല്ല, ഇനി ഡമ്മിയല്ല, ഇനി ഡമ്മിയാണെങ്കിൽ നിങ്ങ എന്നെ കൊന്നോ.
ആ, ഇത് ഡമ്മിയല്ല. ആ.
അപ്പൊ ഇതാണ് നമ്മുടെ റിയൽ ആയിട്ട് നമ്മുടെ മിച്ചി സ്പോട്ട് ലൈറ്റ് തന്ന കേക്ക് കേട്ടാ. അപ്പൊ നമ്മുടെ കേക്ക് നമ്മ തുറക്കാൻ വേണ്ടി പോയാണ്.
ദുഃഖം ഇത് കൊണ്ടുവന്ന കട്ടിന്റെ മുകളിൽ വെച്ച്.
റെഡി റെഡി. അപ്പൊ ഇതാണ് നമ്മുടെ ഒറിജിനൽ കേക്ക് കേട്ടാ. ദേ ഇതിപ്പോ ട്രെൻഡിങ് ഒക്കെ ഉള്ള ഊതി കിടത്തുന്ന ഒരു പെണ്ണ് ദേ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഊതി കിടത്തുന്ന കേക്കാണ്. നമുക്ക് നോക്കാം സക്സസ് ആവും. നിക്ക് എന്തായാലും നീ തിരികെ എത്തിക്ക്.
തിരിയെത്തിക്കണം, തീ പെട്ടി വേണം അല്ലേ?
യെസ്, കത്തിക്ക്, നമുക്ക് നോക്കാല്ല.
അവിടെ ആ ഫോട്ടത്തിന്റെ.
അപ്പൊ ഐശ്വര്യമായിട്ട് ദേ ആ ഫോണായിരുന്നോ നോക്കിയേ. വായിക്ക്, നീ തന്നെ വായിക്ക്.
എന്റെ ജീവന്റെ പാതിക്ക് 1000 പിറന്നാൾ ആശംസകൾ. Thank you അപ്പേ.
Happy birthday to happy birthday,
ആ, ഊത് ഊത്. ഉറക്ക ഊത്.
കേട്ടിട്ടാ?
happy birthday,
മറ്റേ കത്തി എടുക്കേച്ചി.
Thank you ആവേ.
അമ്മ, happy birthday.
Thank you മുത്തേ.
അതൊന്നും കുഴപ്പമില്ല, ബോയ്
അതിന് കുഴപ്പമില്ല.
Birthday കാരിക്കാൻ Happy birthday, 1000 പിറന്നാൾ ആശംസകൾ.
Thank you.
Thank you.
അല്ലെങ്കിൽ കൊടുക്കണേ.
അമ്മേ ബാ.
ആ,
അപ്പൊ എന്തായാലും നിങ്ങളുടെ birthday vlog അങ്ങനെ അങ്ങനെ നിക്ക് ചെറിയ ചെറിയ പണികളൊക്കെ കൊടുത്ത് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചോറ് കഴിക്കാം അല്ലേ?
എന്തായാലും ഒരുപാട് സന്തോഷായി. അതെ.
സന്ത വന്നിട്ടില്ല കേട്ടോ, സന്ത ഞാൻ വിളിച്ചതാണ്.
എന്റെ വരുന്നുണ്ട്. പാപ്പനശ്ശേരിന്റെ എത്തി.
അപ്പൊ അവര് വന്നോണ്ടിരിക്കുന്നുണ്ട്.
പാപ്പനശ്ശേരിന്റെ എത്തി പറഞ്ഞ പാപ്പനശ്ശേരിന്റെ എത്തി.
അവര് വന്നോണ്ടിരിക്കുന്നുണ്ട്. കേക്ക് മെൽറ്റ് ആയി പോകുന്നോണ്ട് ഞാൻ മുറിച്ചത്. അവര് പറഞ്ഞ് ലേറ്റ് ആവും പറഞ്ഞു വരാൻ, അതുകൊണ്ടാണ് മുറിച്ചത്. അപ്പൊ
പിന്നെ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നും birthday ആഘോഷിക്കണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടാ. ഇങ്ങനെ ഇപ്പൊ ഈ പോകുന്ന പോലെ തന്നെ സന്തോഷത്തോടെ പോകണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു birthday ആക്കി തന്നെ എൻ്റെ ഫാമിലിക്ക് മൊത്തത്തിൽ ഞാൻ എൻ്റെ നന്ദി പറയുന്നു. പിന്നെ എന്നെ വിശ്വസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അത് ഒരുപാട് പേര് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി അല്ലേ?
അതെ,
നിഗിയുടെ പേരിലും എന്റെ പേരിലും നമ്മുടെ ഫാമിലിയുടെ മൊത്തത്തില് എല്ലാവരുടെ പേരിലും ഒരുപാട് ഒരുപാട് നന്ദി.
നമ്മുടെ വ്ളോഗ് ഫോറിന്റെ ഫാമിലിന്റെ പേരിലും
അപ്പൊ എന്തായാലും ഇനി ഭക്ഷണം കൂടിയൊക്കെ കഴിച്ചിട്ട് പിരിയാ അല്ലേ?
Birthday vlog കഴിഞ്ഞ്.
ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ,
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
ഇത് പൂവന്നെയാ, ഇതും പൂവ.
ടാറ്റ.
സിനിമ കഴിഞ്ഞേരാന്ന് രണ്ടുപേര് വരുന്നത് കേട്ടാ. സിനിമ ഉണക്കച്ചെമ്മീനാണ് നിക്കിക്കുള്ള ഗിഫ്റ്റ്. നിക്കേ, അവള് ചോറ് കഴിക്കണ്. കേറിക്കോ. ഉണക്കച്ചെമ്മീനുമായിട്ട് പെങ്ങളോളിയനും.
Happy birthday
എന്താണ് നിന്റെ birthday ആയിട്ട് ഉണക്കച്ചെമ്മീനും പച്ചച്ചെമ്മീനും?
you, my dear.
ഇത് മതി.
ഇതാണ് നല്ലത്, എല്ലാ ദിവസവും കഞ്ഞി കുടിക്കാല്ല.
എന്നെ.